അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ശുദ്ധ പ്രകൃതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്തുള്ള ഓരോരുത്തരെയും ജനിപ്പിച്ചിട്ടുള്ളത്. ശരിയായ വിശ്വാസത്തെ സ്വീകരിച്ച് നന്മയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുമ്പോഴാണ് മനുഷ്യ മനസ്സുകൾക്ക് യഥാർത്ഥത്തിലുള്ള സംതൃപ്തി കൈവരിക്കാനാവുക. അവിശ്വാസവും വികലമായ വിശ്വാസങ്ങളും തിന്മകളുമെല്ലാം മനുഷ്യ മനസ്സുകൾക്ക് വലിയ ആശങ്കകളും പ്രയാസങ്ങളുമാണ് ഓരോ സമയത്തും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്മകളെ സ്വീകരിക്കുമ്പോഴാണ് മനുഷ്യരുടെ മനസ്സ് സംതൃപ്തമാകുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വാബിസത്ത് ബിൻ മഅബദ് റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, ജിഅത തസ്അലു അനിൽ ബിരി, നീ നന്മയെക്കുറിച്ച് പുണ്യത്തെക്കുറിച്ച് ചോദിക്കാനാണോ കടന്നു വന്നിട്ടുള്ളത് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അതേ പ്രവാചകരെ, ഞാൻ അതിനു വേണ്ടിയാണ് കടന്നു വന്നിട്ടുള്ളതെന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഇസ്തഫ്തി ഖൽബക അൽ ബിറു മതുമഅന്നത്ത് ഇലൈഹി നഫ്സു വതുമഅന്ന ഇലൈഹിൽ ഖൽബു വൽ ഇസ്മു മഹാക ഫിൻ നഫ്സി വതറദ്ദദ ഫി സുദ്രി. നീ നിന്റെ മനസ്സിനോട് വിധി തേടിക്കൊള്ളുക. പുണ്യമെന്നാൽ നിന്റെ മനസ്സും ഹൃദയവും സമാധാനമടയുന്നതും, പാപമെന്നാൽ നിന്റെ മനസ്സിൽ പ്രയാസമുണ്ടാക്കുകയും ഹൃദയം അസ്വസ്ഥതമാകുന്നതുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരിക്കൽ പ്രവാചകൻ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞത്, അല വ ഇന്ന ഫിൽ ജസദി മുള ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. അറിയുക, മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചു പോയാലോ ശരീരം മുഴുവനും ദുഷിച്ചുപോയി. അറിയുക, അതാണ് ഹൃദയമെന്നാണ്. അഥവാ യഥാർത്ഥത്തിലുള്ള ഹൃദയവിശുദ്ധി കൈവരിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യനെന്ന നിലക്ക് നമുക്ക് വിജയിക്കാനാവുന്നത്. വക്രതയില്ലാത്ത, കേടുപാടുകളില്ലാത്ത ഹൃദയങ്ങളുള്ളവർക്ക് മാത്രമാണ് പരലോകത്ത് ഉന്നതമായ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയിൽ നിന്നും നമുക്കത് ഗ്രഹിക്കാം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അതായത് സ്വത്തോ സന്താനങ്ങളോ ഒന്നും പ്രയോജനപ്പെടാത്ത ഒരു ദിവസം കുറ്റമറ്റ ഹൃദയവുമായി കൊണ്ട് അള്ളാഹുവിങ്കൽ ചെന്ന് ചേർന്നവർക്കൊഴികെ അവിടെ രക്ഷയില്ലെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുസ്മരിക്കുന്നുണ്ടല്ലോ. ഇതിൽ നിന്നൊക്കെ ഹൃദയത്തിൻ്റെ ഒരു വിശുദ്ധിക്ക് എത്രമാത്രം പ്രാധാന്യം ഇസ്ലാം കൊടുക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദിക്റുള്ള നിലനിർത്തുക എന്നുള്ളതാണ് വിശുദ്ധമായ ഒരു മനസ്സ് കൈവരിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വസിക്കുകയും അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ട് മനസ്സുകൾ ശാന്തമായി തീരുകയും ചെയ്യുന്നതുവരെ ശ്രദ്ധിക്കുക. അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടത്രേ മനസ്സുകൾ ശാന്തമായി തീരുന്നത്. മനസ്സ് മലിനമാകാതിരിക്കാൻ പടച്ച റബ്ബിനെ കൃത്യമായി മനസ്സിലാക്കി ആ റബ്ബിൻ്റെ നിരീക്ഷണത്തിലാണ് എല്ലാ സമയത്തും നമ്മളുള്ളത് എന്ന ബോധത്തോടുകൂടി ജീവിക്കാൻ നമുക്കാവേണ്ടതുണ്ട്. അപ്രകാരം മനസ്സിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധം പാകപ്പെടുത്തി ചിട്ടപ്പെടുത്തി അവൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി ഉൾക്കൊണ്ട് എത്രത്തോളം നമ്മൾ ജീവിതത്തെ സ്വാംശീകരിക്കുന്നുവോ ക്രമീകരിക്കുന്നുവോ അതിനനുസരിച്ച് വിശാലമായ ഒരു മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് കൃത്യമായ ഓർമ്മകൾക്ക് വേണ്ടി വിശുദ്ധ ഖുർആനിനെ നമ്മുടെ ജീവിതത്തോട് ചേർത്തു നിർത്തേണ്ടതുണ്ട്. അത് മനസ്സുകൾക്ക് വലിയ ശമനത്തിനുള്ള ഒരു ഔഷധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹന്നാസു ഖദ് ജാഅതുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂരി വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സതുപദേശവും മനസ്സുകളിലുള്ള രോഗത്തിന് ശമനവും നിങ്ങൾക്ക് വന്നു കിട്ടിയിരിക്കുന്നു. സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ഖുർആനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയവിശുദ്ധി നേടുവാനുള്ള ഏറ്റവും നല്ല മറ്റൊരു മാർഗമാണ് ഖുർആനിനെ നമ്മുടെ ജീവിതത്തോട് അത്രത്തോളം അടുപ്പമുണ്ടാക്കി നിലനിർത്തുക എന്നുള്ളതും. അതോടുകൂടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നല്ല ഒരു മനസ്സ് എപ്പോഴും നിലനിർത്തി കെട്ടുവാൻ വേണ്ടി യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക, അള്ളാഹുവെ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ആ നിലക്ക് വിശുദ്ധമായ ഒരു ഹൃദയത്തെ നിലനിർത്തുവാൻ, ആ നിലക്ക് തന്നെ മരണപ്പെട്ടു പോകുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.